നമസ്കാരം. റിപ്പോർട്ടർ ചാനൽ ഈ നാടിന് ആപത്താണ് എന്ന് വിശ്വസിക്കുമ്പോഴും sujaya parvathy അങ്ങനെ എളുപ്പത്തിൽ അങ്ങ് തള്ളിക്കളയാൻ തോന്നാറില്ല. ദീർഘകാലമായി പരിചയമുള്ള മാധ്യമ പ്രവർത്തകയാണ്. സുജയയുടെ നിലപാടിനോട് എതിർപ്പുകളുണ്ടെങ്കിലും തൻ്റെ നിലപാട് ഉറക്കെ പറയാനുള്ള, ഉറച്ചു നിൽക്കാനുള്ള സുജയയുടെ ആ തൻ്റെ ഇടം അംഗീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ sujaya parvathyയെ ആദരവോടെയാണ് കാണുന്നത്. സുജയെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്നു. യാദൃച്ഛികമായി ഫേസ്ബുക്കിലൂടെ ഓടിച്ചു പോയപ്പോൾ സുജയുടെ ഒരു പോസ്റ്റ് കാണുന്നു. ഒന്ന് അമേരിക്ക വരെ പോയിട്ട് വരാം എന്ന ഒറ്റ വരി. പിന്നെ en route to attend India Press Club North America eleventh International Media Conference at Sheraton Edison, New Jersey, U S A. ഇതാണ് പോസ്റ്റ്. ആ പോസ്റ്റിലെ പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പതിനൊന്നാമത് ഇന്റർനാഷണൽ മീഡിയ കോൺഫറൻസും അവാർഡ് നൈറ്റും നടക്കുന്നു. ന്യൂ ജേഴ്സിയിലെ ഷെറാട്ടൺ ഹോട്ടലിലാണ് നടക്കുന്നത്. India Press Club of North അമേരിക്കയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. പരിപാടി നടക്കുന്നത് ഒക്ടോബർ മാസം ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ്. എന്ന് വെച്ചാൽ നാളെയും മറ്റന്നാളും അതിന് പിറ്റേ ദിവസവും. അതിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് നമുക്കൊക്കെ അറിയാവുന്ന മാധ്യമ പ്രവർത്തകരാണ്. ഇവരിലെല്ലാവരെയും എനിക്ക് വ്യക്തിപരമായി തന്നെ അറിയാം. ഇവരോടെല്ലാം എനിക്ക് ബഹുമാനവുമാണ്. റിപ്പോർട്ടർ ചാനൽ അരുൺകുമാറിനെ പോലെയോ അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായരെ പോലെയോ ഒന്നുമല്ല. ഇവരൊക്കെ അന്തസ്സും അഭിമാനവുമുള്ള നല്ല മാധ്യമ പ്രവർത്തകരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ഒന്നാമൻ jony lucos. മനോരമ ന്യൂസിന്റെ എഡിറ്ററാണ്. ദീർഘകാലം മനോരമ ദിനപത്രത്തിൽ ജോലി ചെയ്ത ആളാണ്. ഇന്നും തൻ്റെ മുമ്പിൽ ഒരു വ്യക്തിയെ കിട്ടിയാൽ ജോണി ലൂക്കോസിനെ ചോദ്യം ചെയ്ത് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിവുള്ളിടത്തോളം മറ്റൊരാൾക്കുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏറ്റവും മികച്ച അഭിമുഖം നടത്തുന്നത് jony lucos തന്നെ. രണ്ടാമത്തത് ഹാഷ്മി താജ് ഇബ്രാഹിമാണ്. അദ്ദേഹം ട്വന്റി ഫോർ ന്യൂസിലാണ്. ഹാഷ്മിയുടെ അനർഘളമായ വാക്കുകളുടെ ഒഴുക്ക് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എനിക്ക് ഹാഷ്മിയോട് ബഹുമാനവും സ്നേഹവും മാത്രമേ എക്കാലത്തുമുള്ളൂ. മൂന്നാമത്തേത് അബ്ജോദ് വർഗീസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് എഡിറ്ററാണ്. വിനു വി ജോൺ കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധേയനായ വാർത്താവതാരകനും അബ്ജോദാണ്. ആദരവോടുകൂടി മാത്രമേ അബ്ജോദിനെ ഞാൻ ഓർക്കാറുള്ളൂ. പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടും ഞങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ഞങ്ങൾക്ക് അനുകൂലമായി നിലപാടെടുത്ത ആളാണ്. അടുത്തത് sujaya parvathy. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, റിപ്പോർട്ടർ ചാനലിന്റെ കോർഡിനേറ്റിംഗ് എഡിറ്റർ. അടുത്തത് മോത്തി രാജേഷാണ്, senior sub editor, senior reporter, Mathrubhumi news. ഇതിനു മുമ്പ് മോത്തി എൻ്റെ സുഹൃത്ത് സോയിമോൻ മാത്യുവിന്റെ യൂട്യൂബ് ചാനലിൽ വർക്ക് ചെയ്തപ്പോൾ പരിചയമുണ്ട്. അടുത്തത് Lean B Jasmas, consulting editor, News eighteen Kerala. വളരെ ദീർഘകാലത്തെ മാധ്യമ പ്രവർത്തന പരിചയമുള്ള പ്രഗത്ഭനായ മാധ്യമ പ്രവർത്തകനാണ് ലീൻ ബി ജസ്മസ്. എല്ലാവരും India Press Club of North അമേരിക്കയുടെ പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ടതിൽ എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. ഞാൻ ഞെട്ടിയത് ഇതൊന്നും കണ്ടിട്ടില്ല. നേരെ മറിച്ച് ഈ പരിപാടിയുടെ സ്പോൺസറെ കണ്ടപ്പോഴാണ്. പ്ലാറ്റിനം സ്പോൺസർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പ്ലാറ്റിനം സ്പോൺസർ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട സ്പോൺസർ, വേറെ ആരുടെയും സ്പോൺസർഷിപ്പ് ഇതിൽ കാണിക്കുന്നില്ല. അതിൽ രണ്ടു പേരുടെ പടം കൊടുത്തിരിക്കുന്നു, സാജനും മിനി സാജനും. Saj group hotels and resorts ഉടമസ്ഥരാണ് ഇവർ. ഈ saj group hotels and ഉടമസ്ഥൻ സാജനും മിനി സാജനുമാണ് നമ്മുടെ സുഹൃത്തുക്കളായി മാധ്യമ പ്രവർത്തകരെ സ്പോൺസർ ചെയ്യുന്നത്. അതാണ് എന്നെ നിരാശപ്പെടുത്തിയത്. ഈ സാജൻ എവിടെയെന്ന് കഴിഞ്ഞ കുറേ കാലമായി ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ saj group ഈ സാജന്റെ ആണ് എന്ന് ചിലരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ഉത്തമ ബോധ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഗൗനിച്ചിരുന്നില്ല. എന്നാൽ ഇത് വന്നതോടെ സാജ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ ഈ സാജനും സാജന്റെ ഭാര്യ മിനിയുമാണ് എന്ന് വ്യക്തമായി. നിങ്ങൾക്കറിയാമോ ഈ സാജനെ? അറിയില്ലെങ്കിൽ അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന കച്ചവടക്കാരിൽ ഒരാളായിരുന്നു സാജ്. സാജ് അറിയപ്പെടുന്ന സിനിമാ നിർമ്മാതാവായിരുന്നു. അനേകം സിനിമകൾ മലയാളത്തിലെ പ്രമുഖരായ മിക്ക നടന്മാരെയും സംവിധായകരെയും വെച്ച് അനേകം സിനിമകൾ എടുത്തു. മലയാളത്തിലും തമിഴിലുമായി ഏതാണ്ട് മുപ്പതോളം സിനിമകൾ നിർമ്മിച്ചു. അന്ന് ഓറിയന്റൽ സാജൻ സിനിമ നിർമ്മിക്കാൻ ഇറങ്ങുന്നത് ഇന്ന് ഗോകുലം ഗോപാലൻ സിനിമ നിർമ്മിക്കുന്നത് പോലെയാണ്. ഗോകുലത്തിന്റെ സിനിമയാണെങ്കിൽ ഉറപ്പായും പണത്തിന്റെ കാര്യത്തിൽ ക്ഷാമമുണ്ടാകില്ല എന്ന് വിശ്വാസമുള്ളതുപോലെ ഓറിയന്റൽ സാജന്റെ സിനിമയാണെങ്കിൽ അങ്ങനെ തന്നെയെന്ന് അന്നത്തെ പ്രധാനപ്പെട്ട സംവിധായകർ ഒക്കെ വിശ്വസിച്ചു. എന്നാൽ ഈ സാജൻ സിനിമയ്ക്ക് വേണ്ടി പണമൊഴുക്കിയത് മുഴുവൻ സാധാരണ മനുഷ്യരെ പറ്റിച്ചായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ആസൂത്രിത സാമ്പത്തിക തട്ടിപ്പുകാരനായിരുന്നു ഓറിയന്റൽ സാജൻ. ഓറിയന്റൽ ഫിനാൻസ് എന്ന പേരിൽ അദ്ദേഹം ഒരു സ്ഥാപനം അക്കാലത്ത് നടത്തിയിരുന്നു. അന്നത്തരം സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയ നിയമങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. ബ്ലേഡ് കമ്പനികൾ എന്ന പേരുദോഷമുള്ള ഇത്തരം ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചു പൊന്തി. അവർക്ക് തോന്നിയതുപോലെ പലിശ വാഗ്ദാനം ചെയ്തു. മുത്തൂറ്റ് ഗ്രൂപ്പൊക്കെ ആ സമയത്താണ് ക്ലച്ച് പിടിക്കുന്നതെങ്കിലും അവർ പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ പലിശ കൊടുക്കുന്നതിൽ നിയന്ത്രിച്ചു നിന്നപ്പോൾ സാജനെ പോലെയുള്ള നിരവധി ആളുകൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങി അനേകം ബ്രാഞ്ചുകൾ ആരംഭിച്ച് മുപ്പതും നാൽപ്പതും ശതമാനം പലിശ വാഗ്ദാനം ചെയ്ത് പണം പിരിക്കാൻ തുടങ്ങി. നൂറുകണക്കിന് ശാഖകൾ ഇവർ പലയിടങ്ങളിലും ആരംഭിച്ചു. മനുഷ്യരൊക്കെ അമിത പ്രതീക്ഷയോടെ അവരുടെ ജീവിത സമ്പാദ്യം അവിടേക്ക് നിക്ഷേപിക്കുന്നു. ഒരു ധനകാര്യ സ്ഥാപനം വിജയിക്കണമെങ്കിൽ ഡിപ്പോസിറ്റ് വാങ്ങുമ്പോൾ കൊടുക്കുന്ന പലിശയേക്കാൾ കൂടിയ പലിശയ്ക്ക് പണം കടം കൊടുക്കണം. എന്നാൽ മുപ്പതും നാൽപ്പതും ശതമാനം പലിശയ്ക്ക് ഡിപ്പോസിറ്റ് കൊടുക്കുന്നവർ എങ്ങനെയാണ് അതിനേക്കാൾ കൂടിയ പലിശയ്ക്ക് വായ്പ കൊടുക്കുന്നത്? വാസ്തവത്തിൽ സാജൻ തുടക്കമിട്ടത് പലിശ കൊടുക്കാനായിരുന്നില്ല, പലിശയ്ക്ക് പണം വാങ്ങി അത് മറിച്ച് ആഘോഷമാക്കാനായിരുന്നു. സാജൻ ആർക്കും വായ്പ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ വന്നിട്ടില്ല. സാജൻ ഈ പണമെല്ലാം സിനിമയിലേക്കും റിയൽ എസ്റ്റേറ്റിലേക്കും മുടക്കി. മണി ചെയിൻ മോഡലിൽ പുതിയ ആളുകളിൽ നിന്നും പണം വാങ്ങി മറ്റുള്ളവർക്ക് പലിശ കൊടുത്തുകൊണ്ടിരുന്നു. സാജന്റെ ജീവിതം അത്യാഡംബരപൂർവമായിരുന്നു. അക്കാലത്ത് മൂന്ന് മേഴ്സിഡസ് കാറുകളടക്കം അനേകം ആഡംബര വാഹനങ്ങൾ സാജൻ വാങ്ങി. കോട്ടയത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി അന്നൊരു ആഡംബര മന്ദിരം പണിതു. എൺപതുകളിലാണെന്ന് ഓർക്കണം. അന്ന് മുപ്പത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ന് മൂന്നര കോടിയിൽ അധികമാണ്. തിരുവനന്തപുരത്ത് ലൂസി എന്ന പേരിൽ ഒരു ഹോട്ടൽ സമുച്ചയം പണിതുയർത്തു.
അങ്ങനെ സാജൻ ആഡംബരത്തിന്റെ അവസാന വാക്കായി. സാജന്റെ പ്രതാപത്തിൽ വീണ് ആയിരക്കണക്കിന് ആളുകൾ പണം മുടക്കി. ഓറിയന്റലിനെ പോലുള്ള ധാരാളം ബ്ലേഡ് കമ്പനികൾ മുള പോലെ പൊട്ടിമുളച്ചപ്പോൾ റിസർവ് ബാങ്ക് ഇടപെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒടുവിൽ എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളോടും അവരുടെ സാമ്പത്തിക സ്റ്റേറ്റ്മെന്റ് നൽകാൻ റിസർവ് ബാങ്ക് ആവശ്യപ്പെടുന്നു. റിസർവ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചോദിച്ചപ്പോഴാണ് സാജന്റെ പൊള്ളത്തരം തിരിച്ചറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം അറുപത്തിമൂന്നര ലക്ഷം രൂപയും ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ഡിപ്പോസിറ്റേഴ്സും ഉണ്ടായിരുന്ന സാജൻ നാല് വർഷം കൊണ്ട് നാൽപ്പതിനായിരം നിക്ഷേപകരും പതിനഞ്ച് കോടി രൂപയുടെ നിക്ഷേപ ഉടമയുമായി മാറിയെന്നും എന്നാൽ ഡിപ്പോസിറ്റ് അല്ലാതെ പണം എങ്ങനെ വരുന്നു എന്നതിന് വിശദാംശങ്ങളില്ല എന്നും വ്യക്തമായി. ഈ പ്രതിസന്ധി രൂപപ്പെടുമ്പോൾ തന്നെ കടത്തനാടൻ അമ്പാടി എന്ന പേരിൽ സിനിമ നിർമ്മിക്കാൻ ഇറങ്ങുന്നു. അക്കാലത്ത് സിനിമാ നിർമ്മാണത്തിന് അൻപത് ലക്ഷമൊക്കെ വലിയ തുകയാണ്. സാജൻ അൻപത് ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് സിനിമാ നിർമ്മാണം ആരംഭിക്കുന്നു. നിർമ്മാണം അവസാനിച്ചത് ഏതാണ്ട് ഒരു കോടിയിലാണ്. സാജൻ അതിനുവേണ്ടി മറ്റൊരു നിക്ഷേപ കമ്പനി വാങ്ങി വീണ്ടും പണം കടം വാങ്ങുന്നു. ഇതിനിടയിൽ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണം വന്നതോടെ സാജന്റെ കള്ളത്തരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പതിയെ പതിയെ പുറത്തേക്ക് വരുന്നു. ഓറിയന്റൽ ഫിനാൻസ് പൂട്ടിയേക്കും എന്ന ഊഹാപോഹം പടർന്നതോടെ പലരും നിക്ഷേപം പിൻവലിക്കുന്നു. ഒടുവിൽ സാജന് നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വരുന്നു. ചെക്കുകൾ ബൗൺസ് ആകുന്നു. സാജനെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ വരുന്നു. സാജനെ അറസ്റ്റ് ചെയ്യാൻ മദ്രാസിലെ കോടതി ഉത്തരവിടുന്നു. സാജൻ നാടുവിടുന്നു. അങ്ങനെ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം പേരെ പറ്റിച്ച് ശതകോടികളുമായി മുങ്ങിയ സാജൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. നിക്ഷേപകരെല്ലാം യോഗം ചേർന്ന് ഗ്രൂപ്പുണ്ടാക്കി പണത്തിന് വേണ്ടി പരിശ്രമിക്കുകയും മാധ്യമങ്ങളിൽ വാർത്ത വരികയും ഒക്കെ ചെയ്തെങ്കിലും സാജനെ കണ്ടെത്താനോ പണം തിരിച്ചു പിടിക്കാനോ കഴിഞ്ഞില്ല. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല. പത്രങ്ങൾക്കും സാജനെ ഉപദ്രവിക്കാൻ വലിയ താല്പര്യമില്ല. കാരണം സാജൻ ഈ പണമൊക്കെ സമ്പാദിച്ചത് മാധ്യമങ്ങളിൽ പരസ്യം കൊടുത്തായിരുന്നു. പിന്നീട് സാജന്റെ കേസിന് എന്ത് സംഭവിച്ചു, സാജൻ അറസ്റ്റിലായോ എന്നൊന്നും ആർക്കും അറിയില്ല. പണം നഷ്ടപ്പെട്ട കുറച്ചു പേർക്കൊക്കെ അത് തിരിച്ചു കിട്ടിയെങ്കിലും മഹാഭൂരിപക്ഷം പേരും അവരുടെ വിധിയെ പ്രാഗിക്കൊണ്ട് മുമ്പോട്ട് പോയി. ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പത്തെ ചരിത്രമാണ് ഈ പറയുന്നത്. അന്ന് പണം നഷ്ടപ്പെട്ട നാൽപ്പതിനായിരം പേരിൽ മിക്കവരും മരിച്ചുപോയി. അതിനുവേണ്ടി കോടതി കയറിയിറങ്ങി നടന്ന പലരും നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ തോറ്റു പിന്മാറി. സാജൻ ഒരിടത്തും തന്നെ പ്രത്യക്ഷപ്പെട്ട് നമ്മളാരും കണ്ടില്ല. അതിനിടയിൽ സാജൻ പുതിയ ബിസിനസ്സിലേക്ക് എത്തിയെന്നും ഹോട്ടൽ ബിസിനസ് അടക്കം ആരംഭിച്ചെന്നും വ്യക്തമായെങ്കിലും പൊതുപരിപാടികളിൽ അധികം പങ്കെടുത്തില്ല. കോടികൾ അടിച്ചു മാറ്റിയ സാജൻ ഇന്നും സുഖമായി ജീവിക്കുന്നെന്നും അനേകം ഹോട്ടലുകളുടെ ഉടമയായി വാഴുന്നെന്നും പണം നഷ്ടപ്പെട്ടത് പാവപ്പെട്ട മനുഷ്യർക്ക് മാത്രമാണ് എന്നും പലരും തിരിച്ചറിയുന്നത് സാജൻ വീണ്ടും സ്പോൺസറായി രംഗത്ത് വരുമ്പോഴാണ്. ഇതേ സാജന്റെ സ്പോൺസർഷിപ്പിലാണ് നമ്മൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മുതിർന്ന ഈ മാധ്യമ പ്രവർത്തകർ അമേരിക്കയ്ക്ക് പോകുന്നത് എന്നോർക്കുമ്പോൾ വിഷമമുണ്ട്, വേദനയുണ്ട്, ദുഃഖമുണ്ട്. അവരാരും അറിഞ്ഞുകൊണ്ടാവില്ല ഈ കെണിയിൽ വീണത്.
എങ്കിൽ പോലും കോടികൾ പറ്റിച്ച ഒരു മനുഷ്യന്റെ സ്പോൺസർഷിപ്പിൽ അമേരിക്കയ്ക്ക് പോകുമ്പോൾ അത് അധാർമികമാണ് എന്ന് തിരിച്ചറിയാൻ ഇവർക്ക് കഴിയേണ്ടതായിരുന്നു എന്ന സഹതാപപൂർവമായ സങ്കടം മാത്രം പറയട്ടെ.